കേരളത്തിൽ നിന്നും വളരെ ചിലവ് കുറച്ച് കോയമ്പത്തൂർ സ്ഥിതി ചെയ്യുന്ന isha yoga സെൻറ്ററും adiyogi ശില്പവും സന്ദർശിച്ച് എങ്ങനെ തിരികെ എത്താമെന്നാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. ഞാൻ എൻ്റെ യാത്ര ആരംഭിക്കുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയിൽ നിന്നുമാണ്. ആലപ്പിയിൽ നിന്നും ധൻബാദ് വരെ പോകുന്ന ധൻബാദ് എക്സ്പ്രസ് എല്ലാ ദിവസവും രാവിലെ ഏഴേ മുക്കാലിനും എട്ട് മണിക്കും ഇടയിലായി ആലുവ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരും. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കോയമ്പത്തൂർ ജംഗ്ഷൻ വരെ എഴുപത്തിയഞ്ച് രൂപയാണ് ജനറൽ ടിക്കറ്റിൻ്റെ ചാർജ്. ഈ train ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി കോയമ്പത്തൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ മുൻപിൽ നിന്നാൽ ഇഷയിലേക്ക് ടാക്സി ലഭിക്കും. പക്ഷേ അവർ ഭയങ്കര റേറ്റാണ് പറയുന്നത്. കുറഞ്ഞ ചിലവിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി എതിർവശത്തുള്ള ബസ് സ്റ്റോപ്പിലെത്തുക. അവിടെ നിന്നും ഇഷയിലേക്ക് ധാരാളം ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. അവിടെ നിന്നും പതിനാല് ഡി എന്നുള്ള ബസ്സിലാണ് നമ്മൾ കയറേണ്ടത്. നാൽപ്പത് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ്. ഏകദേശം ഒന്നര മുതൽ രണ്ട് മണിക്കൂറോളം ബസ്സിൽ യാത്ര ചെയ്താലാണ് നമ്മൾ ഇഷയിലെത്തിച്ചേരുക. ഇഷയിൽ എത്തിക്കഴിഞ്ഞാൽ adiyogi ശില്പവും ധ്യാനലിംഗയുമൊക്കെ സന്ദർശിച്ചു കഴിഞ്ഞ് രാത്രി ഏഴ് മണിക്ക് ശേഷമുള്ള adiyogi ദിവ്യദർശനം എന്ന three D laser show miss ചെയ്യാതെ എല്ലാവരും കാണുവാൻ ശ്രദ്ധിക്കുക. വളരെ മനോഹരമായ ഒരു പ്രോഗ്രാമാണിത്. ലേസർ ഷോയ്ക്ക് ശേഷം രാത്രി ഒൻപത് ഇരുപത് വരെ തിരികെ ബസ് സർവീസ് ലഭ്യമാണ്.
நிகழ்வின் போது நிற்க வேண்டாம். அனைவரும் அமர்ந்து ரசிக்குமாறு கேட்டுக்கொள்கிறோம்.